Okay, ഇനി നമുക്ക് നെക്സ്റ്റ് യൂണിറ്റിലോട്ട് പോയാലോ? യെസ്, what is concord ആണ് അല്ലെ നെക്സ്റ്റ് യൂണിറ്റിന്റെ പേര്. Yes, what is concord in grammar? എന്താണ് കോൺകോർഡ് നമുക്ക് അറിയണ്ടേ? യെസ്, കോൺകോർഡ് മീൻസ് എഗ്രിമെന്റ്. നമ്മൾ എഗ്രിമെന്റ് ചെയ്യാം അല്ലെ? എന്താണ് നമ്മളെ ഇപ്പോ subject verb? It means the subject and the verb must match in number and person. അതായത് നമ്മൾ സബ്ജക്റ്റും വേർബും എഗ്രിമെന്റ്, അത് എന്താണ് നല്ല രീതിയിൽ മാച്ച് ഉണ്ടായിരിക്കണം. അല്ലാതെ നമ്മൾ സബ്ജക്ട് വേറെ എന്തോ പറയാ, വേർബ് എന്തോ പറയാ, ഒരു മാച്ച് ഇല്ലാതെ രീതിയിൽ നമ്മൾ പറയരുത്. അതാണ് ഇത് കോൺകോർഡ് എന്ന് പറയുന്നത്. അതിൽ മൂന്ന് തരമുണ്ട്. Yes, what are the three types of concord? That is grammatical concord, notional concord, concord of proximity. Yes, എന്താണ് grammatical concord? Yes, this means the subject and verb must agree grammatically. നമ്മൾ പറയുന്ന സബ്ജക്റ്റും വേർബും അതെന്താണ് ഗ്രാമറ്റിക്കലി എഗ്രിമെന്റ് ചെയ്യണം. അതെന്താണ് അതിന് മാച്ച് ആവണം. നമ്മൾ ഗ്രാമർ പറയുമ്പോൾ നമ്മളിപ്പോൾ സബ്ജക്റ്റും വേർബിനെ കുറിച്ച് നമ്മൾ ഓരോ രീതിയിൽ പറയാണ്, ഒരു സെന്റൻസ് പറയാണ്. അപ്പൊ സബ്ജക്റ്റ് ഉണ്ട്, വേർബ് ഉണ്ട്, പ്രെഡിക്കേറ്റ് ഉണ്ടെന്ന് വിചാരിക്കുക. അപ്പൊ അതെന്താണ് ഗ്രാമറ്റിക്കലി എന്താണ് അത് എന്താണ് എഗ്രിമെന്റ് ചെയ്യണം, അതായത് കറക്റ്റ് ആയിരിക്കണം. ഇനി നോഷണൽ കോൺകോഡോ? യെസ്, അതായത് ഇപ്പൊ നമ്മൾ പറയുന്ന സബ്ജക്റ്റും വേർബും എന്താണ് അതിലെ അർത്ഥം കറക്റ്റ് ആയിരിക്കണം. ഇനിയോ കോൺകോഡ് ഓഫ് പ്രോക്സിമിറ്റി. എന്താ proximity? Yes, the verb agrees with the nearest noun or pronoun. അതായത് ഇപ്പൊ നമ്മൾ കൊടുത്തിരിക്കുന്ന വേർബ് ഉണ്ടല്ലോ, ആ വേർബിന്റെ അപ്പുറത്തെ നൗൺ ആണെങ്കിലും ഇപ്പൊ കഴിഞ്ഞ ശേഷമുള്ള നൗൺ ആണെങ്കിലും നമ്മൾ എന്താണ് അതിൽ ഫുൾ എഗ്രിമെന്റ് വെക്കുക എന്നുള്ളതാണ് മെയിൻ ആയിട്ട്. എന്താണ് ഫുൾ എഗ്രിമെന്റ് വെച്ചിട്ട് ചെയ്യുന്നതാണ് എന്ത് കോൺകോഡ് ഓഫ് പ്രോക്സിമിറ്റി എന്നുള്ളത്. ക്ലിയർ ആയോ? ക്ലിയർ ആണോ? ഓക്കെ, ക്ലിയർ ആണോ? ഓക്കെ, then ഇനി നമുക്ക് യെസ് നെക്സ്റ്റ് ക്വസ്റ്റ്യനിലോട്ട് പോയാലോ? നെക്സ്റ്റ് ക്വസ്റ്റ്യനിലോട്ട് പോയാലോ? Yes, what is concord of person and number? Give examples. എന്താണ് കോൺകോഡ് ഓഫ് പേഴ്സൺ അല്ലെങ്കിൽ കോൺകോഡ് ഓഫ് നമ്പർ? അതിന് ഉദാഹരണങ്ങളാണ് ചോദിച്ചിട്ടുള്ളത്. ഇപ്പോൾ കോൺകോഡ് ഓഫ് പേഴ്സൺ എന്ന് പറഞ്ഞാൽ verbs change based on who the subject is. നമ്മൾ എന്താണ് വേർബ് മാറും എങ്ങനെ? ഇപ്പൊ നമ്മൾ സബ്ജക്ട് കൊടുക്കുന്നതിനനുസരിച്ച് വേർബ് മാറുന്നതാണ് എന്ത് കോൺകോഡ് ഓഫ് പേഴ്സൺ എന്ന് പറയുന്നത്. അതിലിപ്പോ നോക്കൂ, he is a chemist. ഇപ്പൊ നമുക്ക് he is എന്ന് തന്നെ വേണം, അല്ലാതെ he are എന്ന് പറയാൻ പറ്റുമോ? ഇല്ല. അതാണ് പറഞ്ഞത്. അപ്പൊ നമ്മൾ എന്താണ് പറയുന്നത്? Person verbs change based on who the subject is. ഇനി നമുക്ക് നെക്സ്റ്റ് വരുന്നത് ഏതാണ്? Yes, concord of number. അപ്പോ നമ്പർ ഏതാ number? Singular subject use singular verbs. Yes, plural use plural verbs. ഇപ്പൊ സിംഗുലർ സബ്ജക്ട് ആണെന്നുണ്ടെങ്കിൽ നമ്മൾ സിംഗുലർ വേർബ് യൂസ് ചെയ്യുന്നു. അതുപോലെ തന്നെ പ്ലൂറൽ വേർബ് ആണെന്നുണ്ടെങ്കിൽ നമ്മൾ എന്താണ് പ്ലൂറൽ വേർബ്സ് യൂസ് ചെയ്യുന്നു. യെസ്, അപ്പൊ അതിന് എക്സാമ്പിൾ എന്താണ്?
They have submitted the report. അവരെന്താണ്? They have, കണ്ടോ, they have submitted the report. അവരെന്താണ്? റിപ്പോർട്ട് അവിടെ വെച്ചു അല്ലെങ്കിൽ സബ്മിറ്റ് ചെയ്തു. യെസ്, ഇനി നമുക്ക് നെക്സ്റ്റ് ക്വസ്റ്റ്യനിലോട്ട് പോയാലോ? നെക്സ്റ്റ് ക്വസ്റ്റ്യനിലോട്ട് പോയാലോ? Yes, what is the rule when subjects are joined by and? Yes, എന്താണ്? What is the rule when subjects are joined by and? എന്താണ് നമ്മൾ ആൻഡ് യൂസ് ചെയ്യുമ്പോൾ എന്താണ് നമ്മൾ സാധാരണ എന്താ ചെയ്യാറ്? Yes, normally use a plural verb. അപ്പൊ നമ്മൾ എന്താണ് പ്ലൂറൽ വേർബ് ആണ് യൂസ് ചെയ്യുക. ഇപ്പോ ഞാനും നിങ്ങളും അല്ലെങ്കിൽ ഫ്രണ്ട്സ് ആണെന്ന് പറയുമ്പോൾ നമ്മൾ എങ്ങനെ രണ്ട് പേരായി അല്ലേ? അപ്പൊ എന്താണ് പ്ലൂറൽ ഫോം ആണ് യൂസ് ചെയ്യുക. എങ്ങനെ? Meenu and Jayan are friends. Is പറയോ? ഇല്ല, കാരണം എന്താ രണ്ടാൾക്കാരുണ്ട് അല്ലെ? അതുകൊണ്ട് നമ്മൾ Meenu and Jayan are friends എന്ന് പറയും. ഇനിയോ if they mean one idea use a singular verb. ഇപ്പൊ നമ്മൾക്ക് തോന്നും എങ്ങനെ രണ്ട് സാധനം ഉണ്ടെങ്കിലും ഒറ്റൊന്നായി തോന്നും. എങ്ങനെ? ഏതുപോലെ? യെസ്, ബ്രെഡ് ആൻഡ് ബട്ടർ അല്ലെ? യെസ്, അപ്പൊ അതെന്താണ്? ഒറ്റ സാധനമാണ് അല്ലെ? Yes, bread and butter is my breakfast. എന്റെ പ്രഭാത ഭക്ഷണം എന്നുള്ളത് ഏതാണ്? ബ്രെഡ് ആൻഡ് ബട്ടർ ആണ്. ഇങ്ങനെ പറയുമ്പോൾ നമ്മൾ സിംഗുലർ വേർബ് യൂസ് ചെയ്യും. ക്ലിയർ ആയല്ലോ? ക്ലിയർ ആണോ? ക്ലിയർ ആകുന്നുണ്ടോ? യെസ്, ഇനി നമുക്ക് നെക്സ്റ്റ് ക്വസ്റ്റ്യനിലോട്ട് പോയാലോ? Yes, how does subject verb agreement work in sentences starting with there? There വരുമ്പോൾ നമ്മൾ എന്താ ചെയ്യണ്ടേ? Yes, the verb matches the noun after there. നമ്മൾ there first use ചെയ്യുമ്പോൾ എന്ത് ചെയ്യണം? യെസ്, എന്ത് ചെയ്യണം? അവിടുത്തെ അത് കഴിഞ്ഞിട്ടുള്ള നൗണ് അതിലേറ്റും എഗ്രിമെന്റ് ചെയ്യണം. Which means there is a book. There is a book, ഒറ്റ ബുക്ക് ആയപ്പോ നമ്മൾ എന്ത് പറഞ്ഞു? ഈസ് അല്ലെ? Yes, there is a book on the table. ഇനി നെക്സ്റ്റ് നോക്കൂ, there are books. അപ്പൊ കുറെ ബുക്സ് ഉണ്ട്. അപ്പൊ നമ്മൾ എന്താണ് there are books on the table എന്ന് പറയുന്നു. ഇനിയോ, ഇനി നമുക്ക് നെക്സ്റ്റ് ക്വസ്റ്റ്യനിലോട്ട് പോവാം. പോവല്ലേ? നിങ്ങൾ ശ്രദ്ധിക്കുന്നുണ്ടോ? ഓക്കെ ആണോ? Yes. What if the subject looks plural but means one thing? ഇപ്പൊ നിങ്ങൾ എടുത്തിരിക്കുന്ന ഒരു സബ്ജക്ട് എന്തിനെ കുറിച്ചായിക്കോട്ടെ, നിങ്ങൾ എടുത്തിരിക്കുന്ന സബ്ജക്ട് പ്ലൂറൽ കുറെ ഉള്ള പോലെ തോന്നുകയാണ്. അപ്പൊ നമ്മൾ എന്താ ചെയ്യണ്ടേ? Yes, use a singular verb. അതായത് ഇപ്പൊ നമ്മൾ പൊളിറ്റിക്സ് എന്ന് പറയുമ്പോൾ എസ് വന്നിട്ടുണ്ട് അല്ലേ? അപ്പൊ നമ്മൾ കുറെ എസ് ചേർത്തിട്ടുള്ളത് നമ്മൾ പ്ലൂറൽ ആണ്, പ്ലൂറൽ ഫോം ആണെന്ന് പറയും. പക്ഷെ നമുക്ക് പൊളിറ്റിക്സ് എന്ന് പറയുമ്പോൾ എന്താണ്, നമുക്ക് പ്ലൂറൽ ഫോം ആക്കി യൂസ് ചെയ്യാൻ പറ്റുമോ? ഇല്ല. അപ്പൊ എന്താ ചെയ്യാ? Politics is my favourite subject എന്ന് പറയും ആ ഘട്ടത്തില്. ഇനിയോ the United States is a big country, അത് ഒറ്റ നേരിലേ ഉള്ളൂ. അതുകൊണ്ട് നമ്മൾ എന്താണ് സിംഗുലർ വേർബ് യൂസ് ചെയ്യും. Okay, yes.
ഇനി നമുക്ക് നെക്സ്റ്റ് ക്വസ്റ്റ്യനിലോട്ട് പോയാലോ? Yes, what's the rule for phrases like one of, many a or a number of? ഇതിന്റെയൊക്കെ റൂൾ എന്താണെന്ന് ചോദിച്ചിട്ടുള്ളത്. One of, many a or a number of. അതായത് ഇപ്പോൾ നമ്മൾ one of, each of, many a എന്ന് പറയുമ്പോൾ നമ്മൾ സിംഗുലർ വേർബാണ് യൂസ് ചെയ്യുക. For example, one of the boy is അല്ലെങ്കിൽ one of the boys is absent. അതിൽ നിന്ന് ഒരു കുട്ടി ആബ്സെന്റ് ആണ്, ഇപ്പൊ ഒറ്റ കുട്ടീനല്ലേ പറയുന്നുള്ളൂ. അതുകൊണ്ട് നമ്മൾ എന്താണ് സിംഗുലർ വേർബ് യൂസ് ചെയ്യും. ഇനിയോ a number of, many, few, both. അപ്പൊ എന്താണ് കുറെ ആയില്ലേ? യെസ്. അപ്പൊ എന്താണ് നമ്മൾ പ്ലൂറൽ വേർബ് യൂസ് ചെയ്യും. അതെന്താണ്? Many people are waiting outside. കുറെ ആൾക്കാർ പുറത്ത് കാത്തു നിൽക്കുന്നുണ്ട്. അതിന് നമ്മൾ എന്ത് പറയും? പ്ലൂറൽ വേർബാണ് നമ്മൾ യൂസ് ചെയ്യുക. ഇതാണ് one of, many a or a number of വരുമ്പോൾ നമ്മൾ യൂസ് ചെയ്യേണ്ട രീതി. ഓക്കെ, ക്ലിയർ അല്ലേ? യെസ്. ഇനി നമുക്ക് യൂണിറ്റ് 4-ലോട്ട് പോകുമ്പം ടെൻസുകളാണ് വരുന്നത് അല്ലേ? യെസ്, നമ്മള് കുഞ്ഞു നാളിൽ മുതൽ കേൾക്കുന്നതാണ് അല്ലേ? എന്താണ് ടെൻസ് അല്ലേ? യെസ്, ഗ്രാമർ പാർട്ടൊക്കെ ഉണ്ടാകുമ്പോൾ മെയിൻ ആയിട്ട് വരുന്ന ഒരു ചാപ്റ്റർ ആയിരിക്കും ടെൻസ് അല്ലേ? യെസ്, നോക്കാം. What is tense and what are the main types? എന്താണ് ടെൻസ്? ഏതൊക്കെ തരമാണ് മെയിൻ ആയിട്ട് വരുന്നത്? എന്താണ് നിങ്ങളൊന്ന് പറഞ്ഞേ, നിങ്ങൾക്ക് അറിയുന്നൊക്കെ ഒന്ന് പറഞ്ഞേ, പറയൂ. Yes, what is a tense? Tense shows when an action happens. അതായത് ടെൻസ് എന്ന് പറയുന്നത് നമ്മൾ ചെയ്തൊരു കാര്യം എപ്പോ സംഭവിച്ചു എന്നുള്ളതാണ് നമ്മൾ ടെൻസിൽ പറയാ. എന്താണ്? നമ്മൾ ചെയ്യുന്ന ഒരു കാര്യം when an action happens, നമ്മൾ ചെയ്തൊരു കാര്യം എപ്പോ സംഭവിച്ചു എന്നുള്ളത് പറയുന്നതാണ് എന്ത് ടെൻസ് എന്ന് പറയുന്നത്. ഒന്നെങ്കിൽ ഇപ്പോൾ പ്രസന്റ്, അല്ലെങ്കിൽ പാസ്റ്റ് അത് ചെയ്ത് കഴിഞ്ഞു, അല്ലെങ്കിൽ ഇനി ചെയ്യാനിരിക്കുന്നു ഫ്യൂച്ചർ. അതാണ് നമ്മൾ എന്ത് പറയാ ടെൻസ് എന്ന് പറയുന്നത്. Yes, each tense has 4 forms. അപ്പൊ ഈ പറഞ്ഞ 3 ടെൻസ് ഉണ്ടല്ലോ, പ്രസന്റ്, പാസ്റ്റ്, ഫ്യൂച്ചർ, അതിന് ഇങ്ങനത്തെ 4 ഫോംസ് ഉണ്ട്. അതായത് present, simple present, present, yes, present continuous, present perfect, present perfect continuous. ഇങ്ങനെ എന്താണ് 4 ഫോം ഈ മൂന്നെണ്ണത്തിനും ഉണ്ട് എന്നുള്ളതും നമുക്കറിയാം. യെസ്, ഇനി നമുക്ക് ഓരോന്നായിട്ടേ നോക്കാം അല്ലെ? Yes, what is the simple present tense? Give 2 uses with example. എന്താ സിമ്പിൾ പ്രസന്റ്? എന്താ? നമ്മൾ ആദ്യം സബ്ജക്ട് കൊടുക്കുന്നു, പിന്നെ ബേസ് വേർബ് കൊടുക്കുന്നു, പിന്നെ ബേസ് പ്ലസ് ES ആണ് കൊടുക്കുക അല്ലെ? അപ്പൊ അതിന് എക്സാമ്പിൾ നോക്കൂ. He wakes. Yes, കണ്ടോ? He wakes up early. അവനെന്താണ് നേരത്തെ എണീക്കും. വേക്സ് നമ്മൾ എസ് അല്ലെങ്കിൽ ES കൊടുക്കുമെന്ന് പറഞ്ഞു. ഒന്നെങ്കിൽ ബേസ് വേർബ് അതേപോലെ കൊടുക്കും. അതായത് ഇപ്പോൾ വേക്ക് ആണെന്നുണ്ടെങ്കിൽ നമ്മൾ ജസ്റ്റ് വേക്ക് മാത്രം കൊടുക്കുള്ളൂ. ഇവിടെ എന്താണ് നമുക്ക് എന്താണ് വേക്സ് എന്ന് കൊടുക്കണം. അതുകൊണ്ട് നമ്മൾ എന്ത് പറയും? Yes, he wakes up early. ഇതാണ് നമ്മൾ സിമ്പിൾ പ്രസന്റിൽ വരുന്നത്.
ഇനിയോ പ്രസന്റ് കണ്ടിന്യൂസ്. കണ്ടിന്യൂസ് പറയുമ്പോൾ നമ്മൾ എന്താണ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു പ്രവർത്തനമില്ലേ, കണ്ടിന്യൂറ്റി എന്നൊക്കെ നമ്മൾ പറയില്ലേ, അതാണ്. What is the present continuous tense? Give 3 uses with example. അപ്പൊ എന്താണ്? സബ്ജക്ട് ഉണ്ടായിരിക്കും, ഈസ് അല്ലെങ്കിൽ ആം അല്ലെങ്കിൽ ആർ, പിന്നെന്താണ് വേർബ് പ്ലസ് ING. അപ്പൊ നിന്റെ എക്സാമ്പിൾ നോക്കൂ. എക്സാമ്പിൾ വെച്ച് പറഞ്ഞാൽ നിങ്ങൾക്ക് ഒന്നുകൂടി മനസ്സിലാവൂലേ? Yes, she is reading a book. അവൾ എന്താണ് ഒരു ബുക്ക് വായിച്ചു കൊണ്ടിരിക്കുകയാണ്. അപ്പൊ എന്താണ് ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു സംഭവമാണ്, അത് നമ്മൾ എന്താണ് പ്രസന്റ് കണ്ടിന്യൂസ് ടെൻസ് എന്ന് പറയും. She is, അവൾ എന്താണ് ഒരു ബുക്ക് വായിച്ചുകൊണ്ടിരിക്കുന്നു. യെസ്, ഇനി നമുക്ക് നെക്സ്റ്റ് ക്വസ്റ്റ്യനോട്ട് പോയാലോ? Yes, what is the present perfect tense? എന്താ പെർഫെക്റ്റിൽ വരിക? Yes, give one use with an example. Subject ഉണ്ടായിരിക്കും, ഹാസ് ഓർ have ആണ് ഉണ്ടാവുക. ഓക്കെ, എന്താണ് has or have plus past participle. ഇപ്പൊ നോക്കൂ, he has finished. He has എന്താണ് പ്രസന്റ് പെർഫെക്റ്റ്. ഇപ്പൊ കുറച്ചു മുന്നേ കഴിഞ്ഞതേ ഉള്ളൂ, അതാണ് പ്രസന്റ് പെർഫെക്റ്റ് അല്ലെ. He has finished the test. ഇപ്പൊ അവന് ആ ടെസ്റ്റ് കഴിഞ്ഞതേ ഉള്ളൂ എന്ന് പറയുന്നതാണ് ഇത് റീസെന്റ് ആക്ഷൻ, ഇപ്പൊ ഒന്ന് കഴിഞ്ഞു വന്നിട്ടേ ഉള്ളൂ. അതാണ് നമ്മൾ എന്ത് പ്രസന്റ് പെർഫെക്റ്റ് ടെൻസ് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇനിയോ what is the present perfect tense? Give one use with an example. Yes, അപ്പോൾ ഇത് പറഞ്ഞു കഴിഞ്ഞു. ഇനി നമുക്ക് നെക്സ്റ്റ് നോക്കാനുള്ളത് how can we show future time in English? എന്താ ഫ്യൂച്ചർ? നമ്മൾ പറഞ്ഞു പ്രസന്റ് എന്ന് പറയുമ്പോൾ ഇപ്പോ, പാസ്റ്റ് എന്ന് പറഞ്ഞാൽ കഴിഞ്ഞത്, റീസെന്റ് ആക്ഷൻ അല്ലെ, കഴിഞ്ഞത്. ഫ്യൂച്ചർ എന്ന് പറഞ്ഞാൽ എന്താ? ഇനി വരാനിരിക്കുന്നത് അല്ലെ. Yes, how can we show future time in English? എന്താ future time? Future actions can be shown using will or shall, simple present, present continuous. അതായത് നമ്മൾ മെയിൻ ആയിട്ട് എന്താണ്, ഞാൻ അങ്ങനെ ചെയ്യും, നാളെ ഞാൻ അങ്ങോട്ട് പോകും, എനിക്ക് നാളെ ഓഫീസിലോട്ട് പോകാനുണ്ട്, അങ്ങനെ നാളെ ചെയ്യാം, ഇങ്ങനെ പിന്നീട് ചെയ്യാമെന്ന് നമ്മൾ പറയുന്നത് എന്താണ്? ഫ്യൂച്ചർ ടെൻസ് ആണ് പറയുന്നത്. അതിൽ മെയിൻ ആയിട്ട് എന്താണ്? Will or shawl ആണ് യൂസ് ചെയ്യുക. ഓക്കെ, ക്ലിയർ ആണോ? യെസ്. ഇനിയോ what is the simple future tense? എന്താ സിമ്പിൾ ഫ്യൂച്ചർ ടെൻസ്? എന്താണ്? യെസ്, സിമ്പിൾ ഫ്യൂച്ചർ ടെൻസ് അതായത് ഇപ്പോ yes, simple future tense, give one use with an example, അത് കൂടെ ഉണ്ട്. അപ്പോൾ സിമ്പിൾ ഫ്യൂച്ചർ ടെൻസിലോട്ട് വരുമ്പോൾ subject will or shall plus base verb. Just ഇപ്പം ഇനി ഇപ്പൊ നാളെ അല്ലെങ്കിൽ ഇപ്പോ നടക്കാൻ പോകുന്ന ഒരു കാര്യം, അതായത് he will buy a new car. അതായത് അവനെന്താണ് ഇപ്പോ ചിലപ്പോ നാളെ വാങ്ങും. ഇനി എന്താണ്? അവൻ ഒരു പുതിയ കാറ് വാങ്ങും. He will buy, അവൻ ഒരു പുതിയ കാറ് വാങ്ങും. എന്താണ്? അടുത്ത ഒരു ഫ്യൂച്ചർ ആക്ഷൻ ആണ് അല്ലെ. ഇന്ന് ചെയ്തതോ ഇന്നലെ ചെയ്തതോ അല്ല, ഇനി ചെയ്യാൻ പോകുന്ന ഒരു കാര്യം പറഞ്ഞതാണ്. ഓക്കെ, then ഇനി എന്താണ്? Explain the 4 basic element of writing. എന്താണ്?
യെസ്, നെക്സ്റ്റ് ഇതിലാണ് കേട്ടോ വരുന്നത്. Explain, yes, the four basic elements of writing. Yes, എന്താണ്? Content, form, structure and style. എന്താണ് റൈറ്റിംഗിന്റെ രീതിയിൽ വരുന്നത്? എന്താണ്? കണ്ടന്റ്, മെയിൻ ആയിട്ട് ഒരു കണ്ടന്റ് വരും, പിന്നെ ഫോം, സ്ട്രക്ചർ, സ്റ്റൈല്, ഇതാണ് വരിക അല്ലെ? യെസ്, അപ്പോ എന്താണ്? യെസ്, കണ്ടന്റിൽ എന്താ നമ്മൾ കണ്ടന്റ് കൊടുക്കുക? അപ്പം നിങ്ങൾക്കറിയാലോ, ഇപ്പൊ യൂട്യൂബിലൊക്കെ കുറെ ഉണ്ടാവില്ലേ കണ്ടന്റ് കൊടുക്കുന്നത്. എന്താ കണ്ടന്റ്? ഈ കണ്ടന്റ് എന്ന് പറഞ്ഞാൽ എന്താ? യെസ്, എന്താണ് മെയിൻ ഐഡിയ? തരുന്ന ഒരു മെയിൻ ഐഡിയ ആണ് എന്ത്? കണ്ടന്റ് എന്ന് പറയുന്നത്. പിന്നെ ഫോമോ, this means the type of writing. ഏത് രീതിയിലാണ് നിങ്ങൾ എഴുതുന്നത്? ഇപ്പൊ ഒരു നോവലാണെങ്കിൽ നോവൽ, അല്ലെങ്കിൽ ഒരു പോം ആണെങ്കിൽ പോം രീതി, എങ്ങനെയാണ് നിങ്ങൾ എഴുതുന്നത്, അതാണ് എന്ത്? ഫോം എന്ന് പറയുന്നത്. ഇനിയോ Structure. Structure is the order and organization of ideas. അതായത് നിങ്ങൾ ഒരു എഴുതുന്ന കാര്യം എങ്ങനെ അത് ലൈക്ക് എങ്ങനെ ഓർഗനൈസ് ചെയ്യുന്നു, എങ്ങനെ അത് സ്ട്രക്ചർ ചെയ്യുന്നു, ഏത് രീതിയിലാണ് അത് ഒതുക്കി വെക്കുന്നത്, അതാണ് എന്ത്? സ്ട്രക്ചർ എന്ന് പറയുന്നത്. ഇനി സ്റ്റൈലോ, Style is the writer's personal way of writing. എന്താണ് സ്റ്റൈൽ? ഇപ്പൊ ഞാൻ എഴുതുന്ന ഒരു രീതി, നിങ്ങൾ എഴുതുന്ന രീതി വേറെ, അതാണ് എന്ത്? സ്റ്റൈല്. നമുക്ക് ഓരോരുത്തർക്കും ഓരോ രീതിയാണ് അല്ലേ? അതാണ് എന്ത്? സ്റ്റൈൽ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇനിയോ Describe the, yes, basic steps in writing process. എന്താ മെയിനായിട്ട് നമ്മൾ റൈറ്റ്, അതായത് എഴുതുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ നോക്കാം. എന്താ? Planning or pre writing. ആദ്യം നമ്മൾ പ്ലാൻ ചെയ്യുക, എന്താണ് എഴുതണ്ടേ, എന്താണ് ചെയ്യേണ്ടത് എന്നുള്ളത് ആദ്യം നമ്മൾ ഒന്ന് മുൻകൂട്ടി എഴുതി വെക്കുക. ഓക്കെ, ഇനി organize, arrange your ideas clearly. നമ്മൾ ഇപ്പോൾ ഒന്ന് മുൻകൂട്ടി ഒന്ന് കണ്ടുവച്ചല്ലോ, അതെന്താണ്? ഒന്ന് ഒരു ചിട്ടയോടെ ഒന്ന് ഒതുക്കി വെക്കുക. ഓക്കെ, ആദ്യം എന്ത് കൊടുക്കണം, ആദ്യം ഈ ഐഡിയ കൊടുക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ കൊടുക്കുക. എന്നിട്ടോ ഡ്രാഫ്റ്റിംഗ് ഓർ റൈറ്റിംഗ്. പിന്നെന്താണ്? ജസ്റ്റ് ഒന്ന് റഫായിട്ട് എഴുതുക. എന്താണ്? അതാണ് നമ്മൾ ഡ്രാഫ്റ്റ് എന്ന് പറയുന്നത്. നമ്മൾ ജസ്റ്റ് റഫായിട്ട് എഴുതുന്നതാണ് എന്ത്? Writing or drafting. ഇനി നെക്സ്റ്റോ എഡിറ്റിംഗ്. പിന്നെ ഈ നമ്മൾ ജസ്റ്റ് റഫായിട്ട് എഴുതിയില്ലേ, റഫായിട്ട് എഴുതില്ലേ, അതെന്താണ്? നമ്മൾ ഒന്ന് വായിച്ചിട്ട് എഡിറ്റ് ചെയ്യുക, വീണ്ടും എഡിറ്റ് ചെയ്യുക. ഓക്കെ, പിന്നെ എന്ത് ചെയ്യണം? റിവൈസ്. പിന്നെ നമ്മൾ ഈ എഡിറ്റ് ചെയ്ത സാധനം ഉണ്ടല്ലോ, എഡിറ്റ് ചെയ്ത സാധനം അത് വീണ്ടും വായിച്ചിട്ട് ഒന്നുകൂടി റിവൈസ് ചെയ്തിട്ട് പിന്നെ എന്തെങ്കിലും മാറ്റങ്ങൾ തിരുത്താനുണ്ടെങ്കിൽ മാറ്റങ്ങൾ തിരുത്തുക. അതാണ് നമ്മൾ റിവൈസിങ്ങിൽ വരുന്നത്. ക്ലിയർ ആണല്ലോ? യെസ്, ഇനി നമുക്ക് യൂണിറ്റ് 2-ലോട്ട് മൂവ് ചെയ്യാം. What are the important steps to answer questions effectively? നമ്മൾ പറഞ്ഞു എന്താണ്, എങ്ങനെയാണ് ആൻസർ ചെയ്യാം? ഒരു ക്വസ്റ്റ്യൻ ചോദിക്കുമ്പോൾ നമ്മൾ എങ്ങനെ ആൻസർ ചെയ്യാം, നല്ല രീതിയിൽ എങ്ങനെ ആൻസർ ചെയ്യാം നോക്കാം. Pause and think before answering. ഇപ്പോൾ ഒരാൾ നിങ്ങളോട് ഒരു ക്വസ്റ്റ്യൻ ചോദിച്ചു, നിങ്ങളൊരു ചോദ്യം ചോദിക്കുകയാണ്, അപ്പൊ അതിന് ഉത്തരം ചിലർ പെട്ടെന്ന് പറയും, ചിലർ എന്താണ് ചിന്തിച്ചിട്ടാ പറയാ അല്ലെ. അപ്പൊ എങ്ങനെയാണ് നല്ല രീതിയിൽ നമുക്ക് ഉത്തരം പറയാ എന്നുള്ളതാണ് നോക്കുന്നത്. എന്താണ്? Pause and think before answering. നിങ്ങളൊരു കാര്യം ഒരാളോട് പറയുമ്പോൾ അല്ലെങ്കിൽ ഒരു ചോദ്യത്തിന് ഉത്തരം പറയുമ്പോൾ ഒന്ന് ചിന്തിച്ചിട്ട് പറയാം. ഇനിയോ അണ്ടർസ്റ്റാൻഡ് the question clearly. എന്ത് മനസ്സിലാക്കുക? ആദ്യം ചോദ്യം മനസ്സിലാക്കിയിട്ട് ഒന്ന് നിർത്തി ആലോചിച്ചിട്ട് വേണം നമ്മൾ കാര്യം പറയാൻ വേണ്ടിയിട്ട്. Stay focused on what is being asked. Okay, എന്താണ്? യെസ്. പിന്നെയോ plan the answer especially for essays. നിങ്ങൾ എന്താണ്? Stay focused on what is being asked. നിങ്ങൾ ആ ക്വസ്റ്റ്യനുള്ള ആൻസർ കൊടുക്കുക, അതായത് ചോദ്യത്തിനുള്ള ഉത്തരം കൊടുക്കുക. അല്ലാതെ എന്താണ് പറഞ്ഞതിൽ നിന്ന് എന്താണ് ഡൈവേർട്ട് ചെയ്ത് പോവരുത്. ഓക്കെ, മനസ്സിലാകുന്നുണ്ടോ? ക്ലിയർ ആണോ? ഓക്കെ ആണോ? ഓക്കെ ആണോ? യെസ്. ഇനിയോ next, plan the answer especially for essays. ഇപ്പോ എസ്സേ ഒക്കെ പ്രത്യേകിച്ച് എഴുതുമ്പം നമ്മൾ എന്താണ് ആദ്യം ഒന്ന് മനസ്സിൽ കണ്ടിട്ട് നല്ല രീതിയിൽ എന്താണ് ക്വസ്റ്റ്യൻ മനസ്സിലാക്കിയിട്ട് വേണം എഴുതാൻ വേണ്ടിയിട്ട്. Use simple language. ഇനി എഴുതുമ്പോൾ എന്ത് വേണം? സിമ്പിൾ ആയിട്ടുള്ള ലാംഗ്വേജിൽ യൂസ് ചെയ്യുക, അതായത് കോംപ്ലക്സ് ലാംഗ്വേജിൽ യൂസ് ചെയ്യരുത്. എന്താണ് കൺഫ്യൂഷൻ ഉണ്ടാക്കരുത്. ഇനിയോ break the answer into parts if long. ഇപ്പൊ നിങ്ങൾക്ക് കുറേ പറയാനുണ്ടെങ്കിൽ അല്ലെങ്കിൽ കുറേ എഴുതാനുണ്ടെങ്കിൽ എന്താണ് അത് ഇങ്ങനെ പാർട്ട് പാർട്ടായിട്ട് പറയാം. ഓക്കെ, ഒറ്റയടിക്ക് ഒരു പാരഗ്രാഫിൽ നീട്ടി വലിച്ച് പറയാതെ ബ്രേക്ക് പാർട്ട് പാർട്ടായിട്ട് പറയാ എന്നുള്ളതാണ്. Then be balanced, show more than one point of view. കുറച്ചൊക്കെ എന്താണ് ബാലൻസ് ചെയ്ത് എഴുതുക. കുറെ എന്താ പറയാ, യെസ്, കാഴ്ചപ്പാടുകൾ, നിങ്ങളുടെ കാഴ്ചപ്പാട്, പിന്നെ വേറെ ആരെങ്കിലും പറഞ്ഞ മഹാന്മാർ പറഞ്ഞ കാഴ്ചപ്പാടുകളൊക്കെ ഇൻക്ലൂഡ് ചെയ്ത് വേണം എഴുതാൻ വേണ്ടിയിട്ട്. Check your answer after writing to improve it. നിങ്ങൾ എഴുതി കഴിഞ്ഞതിന് ശേഷം ഒന്നുകൂടെ വായിച്ചു നോക്കാം. ഓക്കെ ഓക്കെ അല്ലേ? Okay, yes. അപ്പോൾ ഇതാണ് നമ്മൾ ഫസ്റ്റ് ക്വസ്റ്റ്യൻ വരുന്നത്. What are the important steps to answer questions effectively? Okay, ഇനി നമുക്ക് നെക്സ്റ്റ് ക്വസ്റ്റ്യനിലോട്ട് പോയാലോ? റെഡി ആണോ? മനസ്സിലാകുന്നുണ്ടോ നിങ്ങൾക്ക്? ക്ലിയർ ആണോ? Yes. What are the two types of response emails and what makes a good auto reply email? എന്താ നമ്മൾ ഇമെയിലിനെ കുറിച്ച് പറഞ്ഞിരുന്നു അല്ലേ? യെസ്. അപ്പോൾ നമുക്ക് എന്താണ് യെസ് ഡെയിലി എന്ന് പറയാൻ വേണമെന്നുണ്ടെങ്കിൽ അധികം ഇമെയിൽ ഇല്ലാതെ കഴിയില്ലല്ലോ. യെസ്. ഇപ്പോൾ നമ്മൾ ഒരു ജോബിന് ആപ്ലിക്കേഷൻ ചെയ്ത് അപ്ലൈ ചെയ്യുമ്പോൾ വരെ നമുക്ക് എന്താണ് ഇമെയിൽ വേണം അല്ലേ? യെസ്. അപ്പൊ എന്താണ് what are the two types of response emails and what makes a good auto reply email? Okay okay, yes. എന്താണ് ഓട്ടോമാറ്റഡ് റിപ്ലൈ ഉണ്ട്, പിന്നെ ഏതാണ് പേഴ്സണൽ റെസ്പോൺസ് ഉണ്ട്. ഇപ്പൊ നമ്മൾ ഒരാളോട് ഒരു ജോബ് വാക്കൻസിനെ കുറിച്ചൊക്കെ നമ്മൾ ചോദിക്കുകയാണ്. അപ്പൊ നമുക്ക് ചിലപ്പോൾ എന്താണ് പെട്ടെന്ന് റിപ്ലൈ കിട്ടൂലേ? അപ്പൊ അതെന്താണ്? ഓട്ടോമേറ്റഡ് റിപ്ലൈ ആണ്. ഇനി പേഴ്സണൽ ആയിട്ട് നമ്മൾ ചോദിക്കുമ്പോൾ അത് നമുക്ക് അവർ സെപ്പറേറ്റ് അവർക്ക് നമ്മൾ കാര്യം പറഞ്ഞു തരും അല്ലേ? അതാണ് എന്ത്? പേഴ്സണൽ റെസ്പോൺസ് എന്ന് പറയുന്നത്. അപ്പൊ ഓട്ടോമേറ്റഡ് റിപ്ലൈ എന്ന് പറഞ്ഞാൽ നമുക്ക് നോക്കാം, നോക്കിയാലോ? Yes, send automatically using apps when you can't respond right away. ഇപ്പൊ നമ്മൾ എന്തെങ്കിലും തിരക്കിലാണെന്നുണ്ടെങ്കിൽ നമ്മൾ എന്താണ് പെട്ടെന്ന്, അതായത് ലൈക്ക് ഒരു ബ്രോഡ്കാസ്റ്റ് മെസ്സേജ് പോലെ അല്ലെ, അതാണ് എന്ത് ഓട്ടോമേറ്റഡ് റിപ്ലൈ എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ ഓട്ടോമാറ്റഡ് റിപ്ലൈ ആണെങ്കിലും പേഴ്സണൽ റെസ്പോൺസ് ആണെങ്കിലും നമ്മൾ ഒരാൾക്ക് മറുപടി കൊടുക്കുമ്പം അതിൻ്റെതായ രീതിയിൽ കൊടുക്കണ്ടേ? കൊടുക്കണം. ഇപ്പൊ നമ്മളിങ്ങനെ കൊടുക്കുക. Yes, have a clear subject line. എന്താണോ നിങ്ങൾ പറയാൻ ഉദ്ദേശിക്കുന്നത് അതിനൊരു ഹെഡിങ് കൊടുക്കുക, ഒരു സബ്ജക്ട് ലൈൻ കൊടുക്കുക. Start with a greeting. എങ്ങനെ? നല്ല രീതിയിൽ ഡിയർ കസ്റ്റമർ, ഡിയർ മാഡം അല്ലെങ്കിൽ ഡിയർ സർ എന്ന് പറഞ്ഞിട്ട് തുടങ്ങാം. Okay, say thank you politely. ആദ്യം നിങ്ങൾ അവരെ thank ചെയ്യുക. നിങ്ങൾ യെസ്, നിങ്ങളിങ്ങനെ അന്വേഷിച്ചതിന് thank you എന്നൊക്കെ പറഞ്ഞിട്ട് ഫസ്റ്റ് നിങ്ങൾ ആദ്യം thank you ഒരു നല്ല രീതിയിൽ പറയാം. Then mention that message was received. നിങ്ങളെ മെസ്സേജ് കണ്ടിട്ടുണ്ട് എന്ന് അവരെ ബോധ്യപ്പെടുത്തുക. Okay, yes, say when you will reply. നിങ്ങൾ അതിൽ കറക്റ്റായിട്ട് പറയാം എപ്പോഴാണ് എനിക്ക് റിപ്ലൈ തരാൻ കഴിയുക. ഇതെന്താണ് തിരക്കായത് കൊണ്ടാണല്ലോ. അപ്പം ഞാനിത് നോക്കുകയാണ്, നിങ്ങളുടെ റെസ്യൂമെ ഞാനിത് വായിച്ചു കൊണ്ടിരിക്കുകയാണ്, ഞാൻ എന്താണ് we will reply soon എന്ന് പറഞ്ഞിട്ട് കൊടുക്കുക എന്നുള്ളത്. ഓക്കെ, ഇങ്ങനെ നമുക്ക് ഓട്ടോമാറ്റിക് റിപ്ലൈയിൽ നമുക്ക് എന്താണ് ഇങ്ങനെ ഒരു ഫോർമാറ്റ് യൂസ് ചെയ്യാം. ഇനി നെക്സ്റ്റോ പേഴ്സണൽ റെസ്പോൺസ് ആകുമ്പോഴോ written by a person and customised for each case. These help build good relationship with clients or customers. അതായത് നമ്മൾ മുഖാമുഖം സംസാരിക്കുന്ന പോലെ തന്നെ എന്താണ് നമ്മൾ ചാറ്റ് ചെയ്ത് നമ്മൾ പറയില്ലേ, അതാണ്. അപ്പൊ നമ്മൾ കുറച്ച് ഡീറ്റെയിൽ ആയിട്ട് പറയുന്ന സംഗതി ആയിരിക്കും എന്ത് പേഴ്സണൽ റെസ്പോൺസ് എന്ന് പറയുന്നത്. ക്ലിയർ ആയല്ലോ? ഓക്കെ, നമുക്ക് നെക്സ്റ്റ് ക്വസ്റ്റ്യനിലോട്ട് പോയാലോ? ഓക്കെ അല്ലേ? Yes. How do you write a personal response email to an enquiry? നമ്മളെങ്ങനെ പേഴ്സണൽ റെസ്പോൺസ് ഒരു ഇമെയിൽ, ഇപ്പൊ ഒരു ഇമെയിൽ വന്നു, അപ്പൊ നിങ്ങൾ ഒരു ലൈക്ക് എന്താണ് ഒരു റിപ്ലൈ കൊടുക്കണം. നിങ്ങൾ എന്താ ചെയ്യുക, എങ്ങനെ കൊടുക്കുക? യെസ്, ആദ്യം നമ്മൾ പറഞ്ഞ പോലെ തന്നെ സ്റ്റാർട്ട് പൊളൈറ്റ്ലി. എന്താണ് thank you for enquiry ഇങ്ങനെ പറഞ്ഞിട്ട് വേണം തുടങ്ങാൻ വേണ്ടിയിട്ട്. ഓക്കെ, നിങ്ങളിത് അന്വേഷിച്ചതിൽ സന്തോഷമുണ്ട് എന്ന് പറഞ്ഞിട്ട് thank you, ഒരു thanks പറഞ്ഞിട്ട് തുടങ്ങുക. ഇനിയോ body of the message, give clear and complete answers. പിന്നെ അതിൽ പറഞ്ഞിരിക്കണം എന്ത്, നിങ്ങൾ എന്താണ് ഉദ്ദേശിക്കുന്നത്. നിങ്ങളിപ്പോൾ അവരെ ജോലിക്കെടുക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ അത് കറക്റ്റായിട്ട് പറയാം. ഓക്കെ, പിന്നെയോ എൻഡ് പൊളൈറ്റ്ലി. ഓക്കെ, എന്താണ് നല്ല രീതിയിൽ കുറച്ച് ലാസ്റ്റിൽ, അതായത് നിങ്ങൾ കാര്യം പറഞ്ഞിട്ട് അവസാനത്തിൽ നിങ്ങൾ എന്ത് ചെയ്യാം, ഓക്കെ നിങ്ങൾക്ക് കൂടുതൽ ഡീറ്റെയിൽസ് അറിയണമെന്നുണ്ടെങ്കിൽ എന്നെ വിളിക്കാം, ഇവിടെ കോൺടാക്ട് നമ്പർ കൊടുക്കുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ലൈക്ക് എന്താണ് ഒരു നല്ല രീതിയിൽ അവസാനിപ്പിക്കാം. ഓക്കെ, പിന്നെ എന്തെങ്കിലും ഇപ്പൊ ലാസ്റ്റ് പറഞ്ഞ പോലെ തന്നെ add contact information if needed. നിങ്ങൾക്ക് അവരുടെ കോൺടാക്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്പർ കൊടുക്കാം. ഓക്കെ, ഇതാണ് ഇപ്പൊ നമ്മൾ പേഴ്സണൽ റെസ്പോൺസ് നമ്മൾ ചെയ്യേണ്ട രീതി. ഓക്കെ ആണോ?
ക്ലിയർ ആകുന്നുണ്ടോ? നോട്ട് ചെയ്ത് വെച്ചോളൂ, കാരണം നിങ്ങളെ എക്സാം എന്താണ് 4-ാം തീയതിയാണ് തോന്നുന്നു അല്ലേ? ഓക്കെ, എന്താണ് പ്രിപ്പറേഷൻസും കാര്യങ്ങളൊക്കെ പോകുന്നുണ്ടല്ലോ അല്ലേ? ഓക്കെ, then ഇനി നമുക്ക് നെക്സ്റ്റ് ക്വസ്റ്റ്യനിലോട്ട് പോയാലോ? What should you include in an email to approve or reject a job application? ഇപ്പൊ പറഞ്ഞ പോലെ തന്നെ നിങ്ങൾ എങ്ങനെ ഒരാളെ ജോബൊക്കെ എടുത്തിട്ടുണ്ട് അല്ലെങ്കിൽ ഒരാളെ റിജക്ട് ചെയ്തിട്ടുണ്ട് എങ്ങനെ പറയാ നോക്കാം. ഇപ്പൊ നിങ്ങൾ ഒരാളെ ജോലിക്ക് എടുത്താൽ നിങ്ങൾ ആദ്യം എന്ത് പറയാം? Say clearly the job is accepted. നിങ്ങൾ കറക്റ്റ് ആയിട്ട് എടുത്തിട്ടുണ്ട് എന്നുള്ളത് അവിടെ കാണിക്കുക. ഫസ്റ്റ് തന്നെ your job is accepted എന്ന് പറഞ്ഞിട്ട് ഒരു ഹെഡ്ലൈൻ പോലെ തന്നെ അവിടെ കൊടുക്കുക. അപ്പൊ അവർക്ക് മനസ്സിലാകും ആ ഇതിനെ കുറിച്ചാണ് എന്ന് പറഞ്ഞിട്ട് അവരത് ഫെർദർ ഡീറ്റെയിൽസ് അവരെന്താണ് നോക്കും അല്ലെ? Yes. Then thank the person or say you are happy. അവരെ thank ചെയ്യുക, അവർ ഹാപ്പിയാണ്, നിങ്ങളെ എൻ്റെ ഓർഗനൈസേഷനിലേക്ക് എടുക്കുന്നതിൽ ഞങ്ങൾ ഹാപ്പിയാണ് എന്നൊക്കെ പറഞ്ഞിട്ട് കൊടുക്കുക. പിന്നെയോ mention the job title or position. പിന്നെ അവർക്ക് നമ്മൾ കൊടുക്കാൻ നിൽക്കുന്ന ഒരു ജോബ് ഏതാണ്? ഇപ്പോൾ ടീച്ചർ ആണെങ്കിൽ ടീച്ചർ, അല്ലെങ്കിൽ ഇപ്പോൾ യെസ് ഒരു ലൈക്ക് ഒരു ഹെൽപ്പർ ആണെങ്കിൽ ഹെൽപ്പർ, അങ്ങനെ എന്താണോ ജോബ് ടൈറ്റിൽ അത് കൃത്യമായിട്ട് കൊടുക്കുക. എന്നാലല്ലേ അവർക്ക് ഏതാണ് അവിടെ ജോലി എടുക്കേണ്ടതെന്ന് മനസ്സിലാവുള്ളൂ. അതുകൊണ്ട് അത് കറക്റ്റായിട്ട് കൊടുക്കുക. ഇനിയോ write in a friendly tone. എന്താണ് കുറച്ച് വെറും ഒരു ഫോർമൽ കമ്മ്യൂണിക്കേഷൻ ആവാതെ കുറച്ചൊക്കെ ഒരു ഫ്രണ്ട്ലി, ഓക്കെ, ഫ്രണ്ട്ലി ടോണിൽ എഴുതുക. ഇനിയോ offer support from the company. നമ്മൾ കമ്പനിയിൽ ഇന്ന ഓഫർ ഉണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു സപ്പോർട്ട്, ലൈക്ക് നമ്മൾ ഒരു കംപ്ലീറ്റ് സപ്പോർട്ട് അവർക്ക് ഉണ്ടായിരിക്കണം എന്നുള്ളത് പറയുന്നുണ്ട്. ഇനിയോ ഇനി നമ്മൾ റിജക്ട് ചെയ്യാണ് അവരെ, നമുക്ക് എന്താണ് റിജക്ട് ചെയ്യണം, നമ്മൾ അവരെ അക്സെപ്റ്റ് ചെയ്യുന്നില്ല എങ്കിൽ നമ്മൾ അങ്ങനെ എഴുതും? Start with a nice comment, your skills are impressive. അതായത് നമുക്ക് അവരെ എടുക്കാൻ പറ്റൂല, കാരണം വേറെ കുറെ എന്താ പറയാ കുറെ സ്കില്ലുള്ള അധികം ആൾക്കാർ വന്ന് എന്താ ചെയ്യുക, നമ്മൾ കൂടുതൽ ആർക്കാണോ സ്കില്ലുള്ളത് അതിനനുസരിച്ച് നമ്മൾ എടുക്കൂലേ. അപ്പൊ എന്ത് ചെയ്യും, നമുക്ക് ഇവരെ റിജക്ട് ചെയ്യണം എന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഫസ്റ്റ് പറയാ your skills are impressive എന്നൊക്കെ പറഞ്ഞിട്ട് തുടങ്ങുക. എന്താണ് നമുക്ക് വേണ്ട എന്നുണ്ടെങ്കിൽ clearly say no to avoid confusion. അവരെ ഇപ്പൊ എടുത്തിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളത്, ഇല്ലെങ്കിൽ ഇല്ല എന്ന് എഴുതണം, ഉണ്ടെങ്കിൽ ഉണ്ട് എന്ന് എഴുതുക. Okay, then keep the door open for the future. We will inform you about future openings. ഇനി നമുക്ക് എന്തെങ്കിലും ഭാവിയിൽ അവരെടുക്കണമെന്നുണ്ടെങ്കിൽ അത് അതിലറിയിക്കുക. ഇനി ഇങ്ങനെ ഭാവിയിൽ ഇങ്ങനത്തെ ഒരു ചാൻസ് വരും, അപ്പോൾ നിങ്ങൾക്ക് ഞങ്ങളെ കോൺടാക്ട് ചെയ്യാം എന്ന് പറഞ്ഞിട്ട്. ഓക്കെ, യെസ്. ഇനിയോ വിഷ് ദം ഗുഡ് ലക്ക്, അവരോട് ഗുഡ് ലക്ക് അല്ലേ, best wishes for your future, അവരുടെ ഫ്യൂച്ചറിന് വേണ്ടിയിട്ട് ബെസ്റ്റ് വിഷ് ചെയ്യുക. ഇത്രയാണ് നമ്മൾ റിജക്ട് ചെയ്താൽ ചെയ്യേണ്ടതും അപ്രൂവ് ചെയ്താൽ ചെയ്യേണ്ട കാര്യങ്ങളുമാണ് പറഞ്ഞത്. ക്ലിയർ ആയല്ലോ?